ഒരു പടകം പൊട്ടിച്ച കഥയും കൊണ്ട് നിങ്ങളോട് പറയാനുണ്ട്.
ഗൈസ്, ഫൈനൽ എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത് നിശാൽക്ക? ഫെബിക്ക് പറയൂ.
പടകം പൊട്ടിച്ചാ പടകം പൊട്ടിച്ച് കൈയൊക്കെ പോയി ഞാൻ കേട്ടിരിക്കുന്നു, കാലും പോകും. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ശ്രദ്ധിക്കുക. ആരോടോ പോട്ടെ, എന്തൊരു തണ്ടാടാ എനിക്കൊക്കെ. ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏതായാലും വൈകുന്നേരം ആയിരിക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ പിങ്കിൻ്റെ അടുത്തേക്ക് പോയി. പിങ്കിൻ്റെ അടുത്ത് പോയപ്പോൾ പിങ്കിക്ക് ചായ കുടിക്കണമല്ലേ. കണ്ടപ്പോൾ തന്നെ എന്നെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയാണ്ടില്ല നിങ്ങൾ. ഇങ്ങനെ നിൽക്കുന്ന നോക്കണ്ട, എടുത്ത് ഞാൻ ആണിമ കൊളുത്തിടാൻ തോന്നുന്നു. എന്താക്കാനാ? മാറ്റി വന്നപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ ഒരു സ്ലോ മോഷൻ ഒരു പാട്ടും കൂടി വെച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ സ്ലോ മോഷൻ നടത്താൻ വേണ്ട, ഫോട്ടോ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോസൊക്കെ ഇടുന്നുണ്ടില്ലേ, പോസ് ഇട്ട് നിൽക്കുന്നത്. അടിക്കാൻ വേണ്ടി നമ്മൾ നേരെ വിട്ടിട്ടുള്ളത് നമ്മളെ ചെമ്മരപ്പറ്റുള്ള നമ്മളെ സെയിം സ്പോട്ട്, സ്ഥിരം സ്പോട്ട്. ചായ കുടിച്ച് ഇങ്ങനെ ദേ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതാക്കുന്ന പഴമ്പരിനോട് എന്തോ ശത്രുതയുള്ള മാതിരി കഴുത്ത് കടിച്ച് തിന്നുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്ത്. ഒരു ചായ കുടിക്കാൻ തന്നെ ഇറങ്ങിയതാ, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ പോയ പോക്കേ. അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളെപ്പരം വന്ന ആൾക്കാർക്ക് ചെടി വാങ്ങണം പോലും. ചെടി നേരത്തെ പറഞ്ഞില്ല ആണിമ കൊളുത്തി വെക്കണമെന്ന്, കണ്ടോ ഉടായ്പ കണ്ടോളിയേ. പറിക്കരുത് പറിക്കരുത്, പൂ പറിക്കരുത്, അടിയിട്ടു. ഇജാതി ടീംസിനെയൊക്കെ കൊണ്ട് ഇങ്ങനെ നമ്മൾ ചെടി വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങാത്ത ചെടിക്ക് പോലും നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ബി കെയർഫുൾ. രാത്രി ആയി കഴിഞ്ഞാൽ ഇവന്മാരെ കണ്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. കണ്ടു കഴിഞ്ഞാൽ സമാധാനം പോയി കിട്ടുകയും ചെയ്യും, അത് വേറെ കാര്യം. അപ്പോൾ നെക്സ്റ്റ് ടുമാറോ, ബൈ.